ഒരു നിമിഷം ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോട്ടെ. ആരെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാനുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഇന്നെന്നെ കേൾക്കുന്നെങ്കിൽ കർത്താവായ ഈശോ നിങ്ങളെ സ്പർശിക്കും, അനുഗ്രഹിക്കും. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും. നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. പലപ്പോഴും മനസ്സിൽ ഒരുപാട് വിഷമങ്ങൾ നിമിത്തം, പലരും നിങ്ങളെ വേദനിപ്പിച്ചു നോക്കുന്ന നിമിത്തം ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം നിങ്ങളുടെ മനസ്സ് നിങ്ങളെ വേദനിപ്പിച്ചവരിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി മുറിയപ്പെട്ട ആ കർത്താവിങ്കിലേക്ക് ഒന്നിട്ടേ. ഈശോ മുറിയപ്പെട്ടതാ അല്ലേ? മുറിയപ്പെട്ട കർത്താവിന് വേദനകളിലൂടെ കടന്നു പോകുന്ന നിന്റെ വേദനകളെ അറിയാം. കർത്താവ് നിന്നെ മനസ്സിലാക്കുന്നു. നിന്റെ നീറിപ്പുകയുന്ന വിഷയങ്ങൾക്കുള്ളിലേക്ക് അവിടെ നിന്ന് ഉത്തരം അരുളും. അവിടുത്തെ ഉത്തരം കടന്നു വരും. കർത്താവ് നിന്നെ അറിയുന്നത് പോലെ, നിന്നെ മനസ്സിലാക്കുന്നത് പോലെ വേറെ ആർക്കും അറിയാൻ മേല കേട്ടോ. നിനക്ക് പോലും നിന്നെ അറിയത്തില്ല. കാരണം അത്രമാത്രം കർത്താവിന് നിന്നെ അറിയാം. അതുകൊണ്ട് ഈശോ പറഞ്ഞു, നിങ്ങൾ മനുഷ്യരെ ഭയപ്പെടേണ്ട, എന്നെ അറിയുവിൻ, ഞാൻ നിങ്ങളോടൊപ്പം ഇല്ലേ. പ്രപഞ്ചനാഥന്റെ വലിയ ഇടപെടൽ ഇന്ന് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നല്ല യേശുവേ, ഈ മക്കളെ വ്യക്തിപരമായി അറിയുന്ന കർത്താവെ, ഇവരുടെ നീറിപ്പുകയുന്ന വിഷയങ്ങളെ മനസ്സിലാക്കുന്ന നല്ല ദൈവമേ, അവരുടെ വിഷയങ്ങളിലേക്ക് അവിടുത്തെ ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി ഈ നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. രോഗാവസ്ഥയിലായിരിക്കുന്ന മക്കൾ, എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന മക്കൾ, വിവിധ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾ, പരാജയത്തിലൂടെ കടന്നു പോകുന്ന മക്കൾ, തകർച്ചയിലൂടെ കടന്നു പോകുന്ന മക്കൾ, കർത്താവെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന മക്കൾ, ജോലിസ്ഥലത്ത് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർ, നാനാവിധ പ്രശ്നങ്ങളിലൂടെ, വ്യാധികളിലൂടെ, രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്ന നാഥ യേശുവേ, അങ്ങയുടെ ആണിപ്പഴുതുള്ള കരം വെച്ച് ഓരോ മക്കളെയും അവിടുന്ന് തൊടണമേ. ഈ മക്കളുടെ വിഷയങ്ങൾ അറിയുന്ന നാഥ, അവർക്ക് വേണ്ടി അങ്ങയുടെ ഇടപെടൽ കടന്നു വരുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യേശുവേ, അങ്ങയുടെ ആണിപ്പഴുതുള്ള കരം വെച്ച് ഈ മക്കൾക്ക് വേണ്ടി കുത്തി തുളയ്ക്കപ്പെട്ട ആ ആണിപ്പഴുതുള്ള കരം വെച്ച് ഈ മക്കളെ തൊടണമേ, സ്പർശിക്കണമേ, അനുഗ്രഹിക്കണമേ, സൗഖ്യമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല നാഥ, ദിവ്യ ഔഷധമാണല്ലോ അവിടുന്ന്. അവിടുത്തെ അവിടുത്തെ ശക്തി ഇപ്പോൾ തന്നെ ഓരോ മക്കളുടെ ജീവിതത്തിലും പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എഫേസോസ് മൂന്ന് ഇരുപതിൽ ഞങ്ങൾ കാണുന്നല്ലോ, നമ്മൾ ചോദിക്കുന്നതിനും ആഗ്രഹിക്കുന്നതിനും വളരെയധികം ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുവാൻ കഴിയുന്നവനായ അവിടുത്തെ മഹത്വം ഇപ്പോൾ തന്നെ ഈ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ, വലിയ രോഗസൗഖ്യങ്ങളെ, വലിയ ദൈവിക ഇടപെടലുകൾക്ക് ഈ മക്കൾ സാക്ഷികളായി തീരുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ. God bless you. ഇന്ന് ഒരുപാട് പേരെ ഈശോ സ്പർശിച്ചിട്ടുണ്ട്. ഈശോയുടെ സ്പർശനം നിങ്ങൾക്കരികിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. കർത്താവ് നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു കേട്ടോ. നിങ്ങളെ നിന്ദിച്ചവരുടെ മുൻപിൽ കർത്താവ് നിങ്ങളെ മാനിച്ചുയർത്തും. ഇന്ന് കർത്താവിൽ മാത്രം നമ്മുടെ ശരണം, നമ്മുടെ പ്രത്യാശ നമുക്ക് അർപ്പിക്കാം. God bless you.